കോഴിക്കോട് തിരുവമ്പാടി കെ എസ് ഇ ബി ഓഫീസിൽ അതിക്രമം നടത്തിയ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചു. K S E B M D ആണ് ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കിയത്. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി തിരുവമ്പാടി section K S E B ഓഫീസിൽ ആ, ആ, അതിക്രമം യൂത്ത് കോൺഗ്രസിന്റെ മുൻ ബ്ലോക്ക് സെക്രട്ടറി ആയിട്ടുള്ള യു സി അജ്മൽ നടത്തിയിരുന്നു. ഏഹ് ഇതിൽ ആ, പൊതുമുതലുകൾ ഉൾപ്പെടെ നശിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് K S E B M D പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ ആ, സംഭവത്തിൽ പ്രതിയെ നേരത്തെ തന്നെ തിരുവമ്പാടി പോലീസ് അറസ്റ്റ് ചെയ്യുകയും ആ, പൊതുമുതൽ നശീകരണം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് കേസ് എടുക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ ആ, സംഭവത്തിന് ആസ്പദമായത് പ്രതിയുടെ വീട്ടിലുള്ള വൈദ്യുതി കണക്ഷനുമായി ബന്ധപ്പെട്ട വിഷയമാണ് എന്ന് മനസ്സിലാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രതിയുടെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ പൂർണ്ണമായും വിച്ഛേദിക്കാൻ K S E B M D ഉത്തരവ് ഇട്ടിരിക്കുന്നത്. ആ, അത് എന്തായാലും ആ, ഈ പ- പൂർണ്ണമായും കണക്ഷൻ വിച്ഛേദിക്കും. ആ, എന്നാൽ അതേസമയം ഈ പ്രതിയുമായി ബന്ധപ്പെട്ട ആ, ആ, പ്രതിഭാഗത്തിന്റെ ഒരു വാദം ആ, എന്ന് പറയുന്നത് പ്രതിയുടെ പേരിലല്ല, മറിച്ച് പ്രതിയുടെ പിതാവിന്റെ പേരിലാണ് ഈ ഒരു വൈദ്യുതി കണക്ഷൻ എന്നുള്ളതാണ്. അപ്പോഴും പ്രതി ചെയ്ത കുറ്റം കുറ്റമല്ലാതാകുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ, ഇന്ന് ആ, ക- കഴിഞ്ഞ ക്ഷമിക്കണം കഴിഞ്ഞ ദിവസം ഏ, നിരന്തരം ഈ വൈദ്യുതി ബില്ല് അടയ്ക്കുന്നതിൽ കുടിശ്ശിക വരുത്തുകയും ആ, അത് സംബന്ധിച്ച് വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കുകയും കെ എസ് ഇ ബി അധികൃതർ ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ പ്രതി ആ, അജ്മൽ പിന്നീട് ആ, ഈ വ- വൈദ്യുതി ബില്ല് അടയ്ക്കുകയും ചെയ്തു, കുടിശ്ശിക തീർപ്പാക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ പോയ സമയത്ത് ലൈൻമാനെയും സഹായിയെയും ആക്രമിക്കുന്ന ഒരു സമീപനമാണ് അജ്മലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ആ, അത് സംബന്ധിച്ച് പോലീസ് കേസെടുക്കുകയും ചെയ്തു. ആ കേസെടുത്ത വാർത്ത ഇന്ന് രാവിലെ പ്രാദേശികപരമായി പത്രങ്ങളിൽ വന്ന ഒരു സാഹചര്യത്തിൽ അതിൽ പ്രകോപിതനായാണ് അജ്മൽ ഈ തിരുവമ്പാടിയിലെ K S E B section office ആക്രമിച്ചത്. അതിന്റെ തുടർ നടപടിയായിട്ടാണ് ഇപ്പോൾ ഈ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചിട്ടുള്ളത്, വിച്ഛേദിക്കാൻ ഉത്തരവ് വന്നിട്ടുള്ളത്.
ശരി.